Hi all, Learn and തിങ്കിൻ്റെ ഇന്നത്തെ ക്ലാസ്സിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കുന്നത് ഏഴാം ക്ലാസ്സിലെ മലയാളം കേരള പാഠാവലിയിലെ ആദ്യ യൂണിറ്റിലെ രണ്ടാമത്തെ പാഠഭാഗമായ ഒരു ദിനാന്തസഞ്ചാരം ആണ്. ഒരു ദിനാന്തസഞ്ചാരം എന്ന കവിതയുടെ ആദ്യ ഭാഗത്തിൻ്റെ ആശയം നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ബാക്കി ഭാഗം, ഒരു ദിനാന്ത സഞ്ചാരത്തിൻ്റെ ബാക്കി ഭാഗമാണ് ഇന്ന് നമ്മൾ പറയുന്നത്. കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞ ആശയമൊന്ന് ചുരുക്കി പറയാം. സഹ്യപർവ്വതത്തെക്കുറിച്ചാണ് ഇവിടെ പറയുന്നത്. പടിപടിയായി മേൽപോട്ട് പടുത്തുണ്ടാക്കിയതും ചക്രവാളത്തിൽ മുട്ടിച്ചതുമായ ഒരു കോട്ട പോലെയാണ് സഹ്യപർവ്വതം കാണപ്പെടുന്നത്. കിഴക്കുഭാഗത്ത് അകലെയായി കിഴക്കുഭാഗത്ത് പരന്നു കിടക്കുന്ന ആ കുന്ന്, അതായത് സഹ്യപർവ്വതം കാണാൻ നല്ല ഭംഗിയാണ്. ദൂരെ നിന്ന് സഹ്യപർവ്വതത്തെ കാണുന്ന സമയത്ത് അതൊരു പുക പോലെ തോന്നുകയും അതിൻ്റെ അടുക്കലേക്ക് ചെല്ലുന്ന സമയത്ത് മരങ്ങളും പൂക്കളും വള്ളികളും എല്ലാം ഓരോന്നായി ക്രമാൽ വേർതിരിഞ്ഞ് കാണുകയും ചെയ്യുന്നു. ആ സഹ്യപർവ്വതത്തിൻ്റെ അടുത്തേക്ക് എത്തും തോറും അതിലുണ്ടായിരുന്ന എല്ലാ സംഗതികളും വ്യക്തമായി തെളിഞ്ഞ് കാണുന്നു. പച്ചിലകളാൽ നിറഞ്ഞു നിൽക്കുന്ന വൃക്ഷങ്ങളും അതുപോലെ വല്ലികളും കൊണ്ട് നിറഞ്ഞ ആ ഒരു പ്രദേശം, പരക്കെ പച്ച നിറത്തിൽ കാണപ്പെട്ടിരുന്ന ആ ഒരു കുന്ന് കാണുന്നവർക്ക് ആർക്കായാലും, കാണുന്ന ആർക്കായാലും അത് കണ്ണിന് കുളിരേകുന്ന ഒരു കാഴ്ച തന്നെയായിരുന്നു സമ്മാനിച്ചത്. ഈ പച്ചവർണ്ണത്തിനിടയ്ക്കിടെയായിട്ട് എന്ത് കാണാമായിരുന്നു? ശില്പികൾ പണി ചെയ്തതുപോലെ ചുവന്ന മണ്ണ് കാണപ്പെട്ടിരുന്നു. അത് രണ്ടും, അതായത് പച്ചിലകളുടെ നിറവും അതോടൊപ്പം ചുവന്ന മണ്ണിൻ്റെ ആ നിറവും കൂടി ഇടകലർന്ന് കാണുന്നു. അത് വളരെ മനോഹരമായിരുന്നു. ഇതിന് രണ്ടിനുമേറെ ഭംഗി ഉണ്ടായിരുന്നു എന്നും കൂടി ഇവിടെ കവി പറയുന്നുണ്ട്. ഇത്രയും ഭാഗമാണ് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞത്. ഇനി ബാക്കി ഭാഗം നോക്കാം. മരങ്ങൾ തൻ പച്ചില പല്ലവങ്ങൾ പുഷ്പങ്ങൾ പുല്ലെന്നിവയിങ്കലെല്ലാം ഇപ്പോക്കുവെയിലേൽക്കുകയാൽ വിചിത്ര വർണ്ണം വഹിക്കുന്നിതു കുന്നിതേറ്റം. മരങ്ങളുടെ പച്ചിലകളിലും തളിരുകളിലും പുഷ്പങ്ങളിലും പുല്ലുകളിലുമെല്ലാം പോക്കുവെയിലേൽക്കുന്ന സമയത്ത് വളരെ ആശ്ചര്യകരമായുള്ള വർണ്ണത്തിലാണ് കുന്ന് കാണപ്പെടുന്നത്. ചിലയിടം ആച്ഛാദന ശൂന്യമായും ചിലയിടം ഓരോ മുകിലാൽ മറഞ്ഞും താന്നും ചിലയിടം ചില ദിക്കുയർന്നും നാനാപ്രകാരം വിലസുന്നു ശൈലം. ചിലയിടം ആച്ഛാദന ശൂന്യമായും, ആച്ഛാദനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തുറസായതും അതോടൊപ്പം ശൂന്യമായതുമായുള്ള സ്ഥലങ്ങളും, എന്നാൽ ചിലയിടം ഓരോ മുകിലാൽ മറഞ്ഞു, മുകിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മേഘങ്ങളാൽ മറഞ്ഞു. ചില സ്ഥലങ്ങൾ തുറസായും ശൂന്യമായും കാണപ്പെട്ടു. എന്നാൽ ചില സ്ഥലങ്ങൾ മേഘങ്ങളാൽ മറഞ്ഞു കാണപ്പെട്ടു. എന്നാൽ അതിൽ തന്നെ ചില സ്ഥലങ്ങൾ ഉയർന്നു, മറ്റു ചില സ്ഥലങ്ങൾ താഴ്ന്നും കാണപ്പെട്ടു. ഇങ്ങനെ നാനാവിധത്തിലായിരുന്നു ആ കുന്ന് കാണപ്പെട്ടിരുന്നത്. പത്രങ്ങൾ ഒട്ടൊട്ടിളകുന്ന വൃക്ഷ ലതാഗണത്തിൻ പഴുതിങ്കലൂടെ ഇളങ്കറുമ്പേന്തിടും അമ്പരാന്തം കാണുന്നിതങ്ങേപ്പുറമാഴി പോലെ. ഗണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൂട്ടമാണ്. വൃക്ഷങ്ങളുടെയും വള്ളികളുടെയും എല്ലാം കൂട്ടത്തിൽ, അതായത് ധാരാളം വൃക്ഷങ്ങളും വള്ളികളെല്ലാം നിറഞ്ഞു നിൽക്കുന്നത്, അതിൽ ധാരാളം ഇലകളുണ്ട്. ആ വൃക്ഷങ്ങളുടെയും വള്ളികളുടെയും ഇലകൾക്കിടയിലൂടെ, പഴുതിങ്കലൂടെ എന്നാണ് പറഞ്ഞത്, ഇലകൾക്കിടയിലൂടെ എന്ത് കണ്ടിരുന്നു? ഇളം കറുമ്പേതിടു അമ്പരാന്തം അല്ലേ, ഇളം കറുപ്പോട് കൂടിയിട്ടുള്ള ആകാശം അവരതിലൂടെ കാണുന്നുണ്ടായിരുന്നു. കാണുന്നിതങ്ങേപ്പുറമാഴി പോലെ, അതിനങ്ങേപ്പുറത്തായിട്ട് എന്ത് കാണുന്നുണ്ട്? സമുദ്രം പോലെ കാണപ്പെടുന്നുണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. സഹ്യപർവ്വതത്തിൻ്റെ ഭംഗിയെക്കുറിച്ചാണ് ഇവിടെ അവതരിപ്പിച്ചിരിക്കുന്നത്. വളരെ മനോഹരമായിട്ടുള്ള ഒരു കവിതയാണിത്. വള്ളത്തോൾ നാരായണ മേനോൻ്റെ സാഹിത്യമഞ്ജരി ഒന്നാം ഭാഗത്തിൽ നിന്നും എടുത്ത ഒരു ഭാഗമാണ് ഒരു ദിനാന്ത സഞ്ചാരം എന്നത്. ഈ പാഠഭാഗം എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം എന്നെ അറിയിക്കുക. കൂടുതൽ മലയാളം ക്ലാസ്സുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ബെൽ ബട്ടണും അമർത്തുക. ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Okay, thank you, bye.